20,000 രൂപ കുളത്തിൻ്റെ ഉടമക്ക് കൊടുത്തിട്ടാട്ടാ ഈ കുളത്തുനിന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം മീൻ ഈ കുളത്തുനിന്ന് കിട്ടി എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞൊരു എപ്പിസോഡിൽ ഇതിൻ്റെ മീൻപിടുത്തത്തിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ തന്നെ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് 20,000 രൂപ കൊടുത്തത് കൂടാതെ പിന്നെ എഞ്ചിൻ്റെ വാടക, അങ്ങനെ മറ്റു തുടങ്ങി ഇവരെ മീൻ പിടിക്കാൻ വന്നവരുടെ എക്സ്പെൻസ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ലാഭം ഉണ്ടോ എന്നുള്ളത് അറിയണ്ട. അങ്ങനെ ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും ക്വാണ്ടിറ്റി മീൻ ഇതിനകത്തുനിന്ന് കിട്ടണില്ല. കിട്ടുന്ന മീനൊക്കെ വരാലൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള വരാലുകൾ തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ എത്ര kg വരാൽ ഇതിനകത്തുനിന്ന് പിടിച്ച് 20,000 രൂപ കൊടുത്തത് മുതലായോ എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി ഇത് തൂക്കി നോക്കലും എത്ര വെയിറ്റ് ഉണ്ട് നോക്കലും ബാക്കി പരിപാടി കാര്യം അതെങ്ങനെയാണ് ഇവർ ലൈവായിട്ട് ഈ മീൻ ഇവരുടെ നാട്ടിലേക്ക് ഈ മീൻ പിടിക്കാൻ വന്നവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള അതിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഈ നീല ഡ്രം കണ്ടില്ല, അതിനകത്തൊക്കെ മീനുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ അതിനകത്തുനിന്ന് വെള്ളം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന കൊട്ടവണ്ടിയിലാണ് മീൻ കൊണ്ടുപോകാൻ പോകുന്നത്. പിന്നെ ഈ കാണുന്ന താർപ്പായയിലേക്കാണ് ഇപ്പോൾ നേരത്തെ കണ്ട കുളത്തുനിന്ന് മീൻ പിടിച്ചിട്ട് ഇങ്ങോട്ടാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ താർപ്പായിൽ വെള്ളം നിർത്തിയിട്ട് അതിനകത്താണ് വരാലുകൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളം ഒരു സൈഡിൽ നിന്ന് തുറന്ന് വിട്ടിട്ടുണ്ട്. അവിടെ ഒരു കൈവല വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ വെള്ളം വാർക്കും ചെയ്യുക, വാർക്കണ സമയത്ത് തന്നെ കൈവലയ്ക്ക് വരാലുകൾ ഇങ്ങനെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നേരിട്ട് നമ്മുടെ കൊട്ടവണ്ടിയിലേക്ക് മീൻ ലോഡ് ചെയ്യാനും പറ്റും. അപ്പോൾ കൊട്ടവണ്ടിയിൽ എന്തൊക്കെ സെറ്റപ്പാണ് അതിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളതെന്നൊക്കെ നോക്കണം. പിന്നെ ഇവിടെ നിന്ന് തന്നെ കൈവല കൊണ്ട് കോരിയിട്ട് അങ്ങനെ എടുക്കണം കേട്ടോ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സൈസുള്ള വരാലുകൾ തന്നെയാണ്. അതായത് നമ്മുടെ ചെറിയ ഉണ്ട് കൊട്ടക്കോൽ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ റേഞ്ച് കാര്യങ്ങളില്ല എന്ന് തന്നെ വേണ്ടെങ്കിൽ പറയട്ടോ. കാരണം അത്രയും നല്ല സൈസുള്ള വരാലുകൾ തന്നെയാണ് ഇതിനകത്തുള്ളത്. നമുക്ക് ആ കൊട്ടയ്ക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കതറിയാൻ പറ്റും. ഇനി ഇവിടുന്ന് കൈവലയിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് കോരിയിട്ട് നേരിട്ട് ഈ കൊട്ടയ്ക്ക് ഇടുകയാണ്. ഇനി ഇവിടുന്ന് നേരിട്ട് എന്ത് ചെയ്യാണ്, അങ്ങോട്ട് കൊട്ടവണ്ടിക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചത്ത മീനുകളുടെ മീൻപിടുത്തത്തിലടക്കം കുറച്ച് നേരമായിക്കണല്ലോ മീൻപിടുത്തം തുടങ്ങിയിട്ട്. അപ്പോൾ അതിനകത്ത് ചേറ് ചെകളെ കുടുങ്ങിയിട്ടും ഈ പിടുത്തത്തിൻ്റെ സമയത്ത് കൊതറി പോണ സമയത്ത് സ്ട്രോങ്ങിൽ പിടിക്കുന്ന സമയത്തൊക്കെയാണ് ഈ മീനുകൾ ചാവുക. അപ്പോൾ ചത്ത മീനുകളെ വേറെ മാറ്റും, ലൈവായിട്ടുള്ള മീനുകളെയാണ് തിരിച്ചങ്ങോട്ട് ലോഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നത് കേട്ടോ. നമുക്ക് ഈ കവുങ്ങ് തോട്ടത്തിൽ കൂടി ഇങ്ങനെ ഒന്നാണ്ട് പോയി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ ഏകദേശം എത്ര കിട്ടിയെന്ന് അറിയാനും വേണ്ടിയിട്ടൊരു വെയിറ്റ് നോക്കണ പരിപാടിയുണ്ട്. ഇപ്പോൾ ഇതിനകത്തുള്ളത് 20 kg വരാലാണ് ആ കാണുന്നത്. ഇനി കൊട്ടവണ്ടിക്കകത്ത് രണ്ട് ഡ്രമ്മ് കണ്ടില്ലേ, ഇവരെ ഡ്രമ്മിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ മറ്റുള്ള മീൻപിടുത്തക്കാരുടെ കയ്യിൽ കാണാത്തൊരു സെറ്റപ്പ് ഡ്രമ്മാണ്. ഇതിങ്ങനെ ചെരിച്ച് വെച്ചതിൻ്റെ സൈഡിൽ ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്കാണ് വരാലിനെ ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ല സ്പേസ് കിട്ടുമല്ലോ, കുത്തനെ മീനുകൾ ഇങ്ങനെ അട്ടിക്ക് കിടക്കുന്ന പോലെയല്ലല്ലോ, ഇങ്ങനെ നല്ല വീതി കിടക്കുന്നത്. എന്നിട്ട് അടുത്ത ട്രിപ്പ് കൊണ്ടുവന്നിട്ട് ഇത് വരുന്നത് 21.5 kg ഉണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇടുന്നതിനനുസരിച്ച് നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏകദേശം എത്ര ഉണ്ട് വെയിറ്റ് ഉണ്ടെന്നുള്ളത് ഏകദേശം ഒന്ന് അറിയാൻ വേണ്ടി നോട്ട് ചെയ്യണേ. അപ്പോൾ ഇതിനകത്തേക്ക് ഇടുന്ന സമയത്ത് തന്നെ മീനുകൾ കൊട്ടവണ്ടിക്ക് വീഴുന്നുണ്ട്. അതെടുത്തിട്ട് അങ്ങോട്ട് മാറ്റുന്നത്, അത് വീണ്ടും അത് അവിടുന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ മൊത്തം തൂക്കണത് എടുക്കുന്നില്ല, എത്ര വെയിറ്റ് ഉണ്ടെന്നുള്ള ആൾമോസ്റ്റ് ഏകദേശം എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഈ ഒരു ഇതിൽ തന്നെ ഏകദേശം 32 കിലോയുടെ അടുത്ത് വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു സംഭവം. വലയിട്ടപ്പോൾ 32 മേലേക്കായി, വല ഇല്ലാതെ നോക്കിയപ്പോൾ 31,900 ആ റേഞ്ചായിട്ടുണ്ട്.
കണ്ടില്ലേ, ഇവിടുന്ന് നേരിട്ട് എന്ത് ചെയ്യാണ്, ഇങ്ങോട്ട് കയറ്റുകയാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് ഇടണം. ഇവിടെ കുറച്ച് വെള്ളമേ ആക്കി വെച്ചിട്ടുള്ളൂ, കാരണം ബാക്കി വെള്ളം ഇനി ഇതിനകത്ത് നിറക്കാനുണ്ട്. മീനുകൾ രണ്ടിലും ഇപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കട്ടാ. മീനുകൾ അത്യാവശ്യം തന്നെ കിട്ടിയ മീനുകളെ മൊത്തം ഈ രണ്ട് ഡ്രമ്മിൽ തന്നെ കൊണ്ടുപോകാനുള്ള പരിപാടി. വേറെ സെറ്റപ്പ് കാര്യങ്ങൾ ഒന്നുമില്ല. കാരണം പിന്നെയുള്ള നാടൻ മീനും പിന്നെ വളർത്തുവാള കുറച്ചുണ്ടായിരിക്കും. അപ്പോൾ അത് വേറെ കുറച്ചേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പോൾ രണ്ട് പെട്ടിയിലാക്കിയിട്ട് അത് കൊണ്ടുപോകുള്ളൂ. അങ്ങനെ ഏകദേശമൊക്കെ മീനുകൾ ഇപ്പോൾ ഇതിനകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് വരുന്ന കുറച്ചും കൂടി ഉണ്ട് കേട്ടോ കാണുന്നത്. ഇതെത്ര 29 23 23 24 കിലോ ഉണ്ട് ഈ സംഭവം. അപ്പോൾ ഇതും കൊട്ടവണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടവണ്ടിയിലെ രണ്ട് ഡോറ് കണ്ടില്ലേ, ആ ഡ്രമ്മിൻ്റെ ഡോറ് അതിട്ടിട്ട് പിന്നെ അങ്ങോട്ട് മൂടി വെക്കും കേട്ടോ. അപ്പോൾ മീനുകളൊന്നും ചാടിപ്പോവില്ല, അങ്ങനത്തെ സെറ്റപ്പിലാണ് ഇതുള്ളത്. മീനുകളെ മൊത്തം അതിലേക്ക് ഇടും. ഒരു കൊട്ട അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മറ്റേ കൊട്ട അതിലേക്ക് ഇടും. അങ്ങനെ ടോട്ടലായിട്ട് ഓരോ കൊട്ടയുടെ കണക്കാണ് കാണുന്നത്. 269 കിലോ വരാലാട്ട ഈ കുളത്തുനിന്ന് പിടിച്ചത്.
പോയാണ് കണ്ടാളാ. അകത്തിപ്പോ എന്താ ചെയ്യണേ?
ഇത് മീൻ പെട്ടെന്ന് ചാതിരിക്കാൻ,
ഇങ്ങനെ ചെയ്താ ആവൂല,
ചാവാൻ ചാൻസ് കുറവാണ്. നമ്മൾ പണ്ടൊക്കെ ചെയ്തപ്പോൾ
മീനിന് ഓക്സിജൻ കിട്ടുമല്ലേ?
ഓക്സിജൻ.
ഇങ്ങനെ ചെയ്താ കിട്ടൂ. ആ നമ്മൾ ആദ്യമായിട്ട് അറിയോട്ടെ ഇങ്ങനെ ഒരു സംഭവം, ഇതുവരെ കണ്ടിട്ടില്ലേ ഇവിടുന്ന്.
അത് ശരി.
അപ്പൊ മീന് കംപ്ലീറ്റ് വരില്ല.
ഇല്ല ഇല്ല, ചാവാതെ കിട്ടാൻ
ചാവാതെ.
നമുക്കിത് മീൻ ചാവാതെ കിട്ടണ്ടേ?
മീൻ വളർത്തുന്ന കുളങ്ങളിൽ pH variation level ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വാഴപ്പിണ്ടി ഇടുന്ന സംഭവമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതല്ലാതെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ നല്ല രീതിയിൽ തന്നെ ഫില്ലായി കിടക്കുന്ന ടാങ്കിനകത്തേക്ക് വാഴപ്പിണ്ടി ഇട്ട് കൊടുത്തിട്ട് ഓക്സിജൻ കിട്ടുന്നൊക്കെ പറഞ്ഞതിൻ്റെ എന്താണ് ഇതിൻ്റെ നെക്സ്റ്റ് ആയത് എന്താണെന്നുള്ള സംഭവം നമുക്കറിയില്ല. ഈ ഒരു പാക്ക് ചെയ്യുന്ന സമയത്തുള്ളത് സംഭവം, ലോഡ് ചെയ്യുന്ന സമയത്തുള്ള സംഭവം നമ്മൾ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. എങ്ങനെയായാലും അതിനകത്തേക്ക് വെള്ളമൊക്കെ അടിച്ച് കയറ്റി കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കി നമ്മൾ പറഞ്ഞില്ല വളർത്തുവാള കുറച്ച് കിട്ടിയിരുന്നു, കൂടുതലൊന്നുമില്ല, കുറച്ച് വളർത്തുവാള ഉള്ളൂ. ഇത് ഈ കാണുന്ന പെട്ടിക്കുള്ളത് മാത്രം കേട്ടോ. അപ്പോൾ അത്രയും വളർത്തുവാളുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്നൊരു പെട്ടിക്കുള്ള നമ്മുടെ വരാൽ, അല്ല സോറി, നമ്മുടെ അനാബസ് പൊരിക്ക് എന്നൊക്കെ പറയില്ലേ, പൊരിക്ക് കടു എന്ന് പറഞ്ഞ ഐറ്റാണുള്ളത്. അങ്ങനെ ടോട്ടൽ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് അവർ കൊണ്ടുവന്ന ടൂൾസ് കാര്യങ്ങൾ, വല, എൻജിന്, ബാക്കി കാര്യങ്ങളൊക്കെ തിരിച്ചെന്ത് ചെയ്യണം, വണ്ടിയിൽ ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി മൊത്തമായിട്ട് തിരിച്ച് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഒരു മീൻപിടുത്തം കഴിഞ്ഞതിന് ശേഷം എത്രത്തോളം ക്വാണ്ടിറ്റി മീൻ കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും വീണ്ടും കാണാം.